Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
T K colony, Thelppara, Pottikkallu, Chulliyode പ്രദേശത്ത് നാട്ടുകാർക്ക് ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കരടിയെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് ഡി വൈ എഫ് ഐ നിവേദനം നൽകി. ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്കാണ് നിവേദനം നൽകിയത്.
രണ്ടാഴ്ചയിലധികമായി പ്രദേശത്തെ കർഷകർക്ക് സ്ഥിരം ശല്യമായി മാറിയിരിക്കുകയാണ് കരടി. ഇതിനെ പിടികൂടി കാട്ടിലേക്ക് തിരിച്ചുവിടുന്നതിനുള്ള നടപടിയെടുക്കണമെന്നും കരടിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങൾക്കും കൂടെ ഉണ്ടാവണമെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പറഞ്ഞു.
മലയോര പ്രദേശമായിട്ടുള്ള ടി കെ കോളനിയാണെങ്കിലും പൊട്ടിക്കല്ല്, ചുള്ളിയോട് പ്രദേശങ്ങൾ ഉൾപ്പെടെ കരടിയുടെ സാന്നിധ്യം കണ്ടതായും അതിനെ സ്ഥിരീകരിച്ച കണ്ടതായി സ്ഥിരീകരിച്ചിട്ടുള്ള സ്ഥിതിവിശേഷം നമ്മുടെ പ്രദേശത്ത് നിലനിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും രാത്രി പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. തൊഴിലാളികൾ തൊഴിലാളി തൊഴിലിന് പോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കരടിയെ അടിയന്തരമായി പിടിക്കുന്നതിന് വേണ്ട ഇടപെടൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നത് അവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു നിവേദനം ഇന്നവർക്ക് കൈമാറിയിട്ടുള്ളത്. അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം അവർ കാണണം. അതിനുവേണ്ടി സ്വയം സന്നദ്ധമായിട്ട് സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് എന്ത് സഹായത്തിനും ഡിവൈഎഫ്ഐ അവരോടൊപ്പം ഉണ്ടാകും എന്നുകൂടിയും അവരെ അറിയിച്ചിട്ടുണ്ട്.
മേഖലാ secretary Arjun Velloli, president Subin Kakkuzhi, N Vaishnav, P V Vijeesh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.